എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ വൻതോതിൽ കഞ്ചാവുമായി റെയിൽവേ താൽക്കാലിക ജീവനക്കാരൻ പിടിയിലായി. ടാറ്റാ നഗർ എക്സ്പ്രസിലെ ഉത്തരേന്ത്യൻ സ്വദേശിയായ കരാർ ജീവനക്കാരൻ സുഗുലാലാണ് കഞ്ചാവുമായി പിടിയിലായത്. ഇയാളിൽ നിന്ന് കഞ്ചാവ് വാങ്ങാനെത്തിയ രണ്ട് മലയാളികളെയും അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്ന് അൻപത്തിയാറ് കിലോ കഞ്ചാവാണ് പിടികൂടിയത്. റെയിൽവേ പോലീസിന്റെ ഡാൻസാഫ് സംഘവും ആർ പി എഫിന്റെ ക്രൈം പ്രിവെൻഷൻ ഡിറ്റൻഷൻ സ്ക്വാഡും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. ജാർഖണ്ഡിൽ നിന്നും പുറപ്പെട്ട ടാറ്റാ നഗർ എക്സ്പ്രസിലാണ് കരാർ ജീവനക്കാരൻ കഞ്ചാവ് കടത്തിയത്. സാധാരണ രാത്രി നടത്തുന്ന പരിശോധനയ്ക്കിടെ എ സി കോച്ചിന്റെ ബെഡ്ഷീറ്റുകൾ വെക്കുന്ന ഭാഗത്ത് വെളിച്ചം കണ്ട് സംശയം തോന്നിയാണ് പരിശോധന നടത്തിയത്. ബെഡ്ഷീറ്റുകൾ സൂക്ഷിക്കുന്ന പ്രത്യേക അറയിൽ കെട്ടുകളാക്കി വെച്ചായിരുന്നു കഞ്ചാവ് കടത്തിയത്.
ബാഗുകളിലായി ഒളിപ്പിച്ചു വെച്ചുകൊണ്ടിരുന്ന ടാറ്റ വണ്ടിയിൽ കൊണ്ടുവന്ന ഇത് കൈമാറ്റം ചെയ്യുന്നതിനിടയിലായി ഇവരുടെ ഒരു മൂന്ന് പ്രതികളെ ഇന്റർവീൻ ചെയ്യാൻ സാധിച്ചത്. അവരുടെ കയ്യിൽ നിന്ന് ഏകദേശം അമ്പത്തി രണ്ട് കിലോയോളം കഞ്ചാവ്, ഇരുപത്തെട്ട് ലക്ഷത്തോളം രൂപ മതിപ്പ് വിലയുള്ള ഈ കഞ്ചാവ് പിടിച്ചെടുക്കുകയുണ്ടായി.
ഏകദേശം ഇരുപത്തിയെട്ട് ലക്ഷം രൂപയോളം വില വരുന്ന കഞ്ചാവാണ് പിടിച്ചെടുത്തത്. വെസ്റ്റ് ബംഗാളിൽ നിന്ന് കൊണ്ടുവന്ന കഞ്ചാവ് മലയാളികളായ രണ്ടുപേർക്ക് കൈമാറാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇവർ പിടിയിലായത്. ദീപക്, സനൂപ് എന്നിവരാണ് കഞ്ചാവ് വാങ്ങാൻ എത്തിയിരുന്നത്. ഇതിൽ രണ്ടാം പ്രതിയായ ദീപക് മുൻപ് എം ഡി എം എ കൈവശം വെച്ചതിന് ജയിൽവാസം അനുഭവിച്ച ആളാണ്. അറുപത്തിനാല് gram M D M A ആണ് അന്ന് ദീപക്കിന്റെ കയ്യിൽ നിന്ന് പാലാരിവട്ടം പോലീസ് പിടിച്ചെടുത്തത്. കൊച്ചി നഗരത്തിൽ വിൽപ്പന നടത്താനായാണ് വൻതോതിൽ കഞ്ചാവ് എത്തിച്ചത്. ഇത്ര ആസൂത്രിതമായി കേരളത്തിലേക്ക് കഞ്ചാവ് എത്തിച്ച സംഘം മുൻപും ലഹരി കടത്തിയിട്ടുണ്ടോ എന്ന കാര്യവും പരിശോധിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിലും എല്ലാ ട്രെയിനുകളിലും വ്യാപകമായ പരിശോധന നടത്തുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു.